അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഇതുപോലെ ഒരു mint lime mojito ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ലൈം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പുതിനയില എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് ഇതുപോലെ ഞാൻ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൗൺ ഷുഗറും കൂടെയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജ്യൂസർ ജാറിലേക്ക് നമുക്ക് ഈ ലൈം ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പം ഞാൻ ഈ അതായത് ഈ ലൈം ഇതിനകത്തേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അതായത് പുതിനയില ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രൗൺ ഷുഗർ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് ഗ്ലാസ് മൊജിറ്റോ ഉണ്ടാക്കാനുള്ള അളവിലാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ച് ഇതുപോലെ ഞാനൊരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് അല്പം പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ മൊജിറ്റോ സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സിലേക്ക് അല്പം അതിൻ്റെ വക്കിൽ വെള്ളം ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ആ പഞ്ചസാരയിലേക്ക് നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് കമത്തി കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഈ വക്കിൽ ഇതേ രീതിയിൽ കിട്ടും. ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഈ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം പുതിനയില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് കഷ്ണം ലൈമും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഹാഫ് ഭാഗം നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അതായത് ആ പുതിനയിലയും അതുപോലെ തന്നെ ആ നാരങ്ങയും കൂടെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബിൻ്റെ അളവ് ഞാനൊന്നും പറയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് നന്നായിട്ട് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ എത്ര വേണേലും ഐസ് ക്യൂബ്സ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സ് കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നോർമലായിട്ടുള്ള നമ്മുടെ സോഡ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സോഡയ്ക്ക് പകരം നമ്മൾ സ്പ്രൈറ്റ് ചേർത്താലും നല്ലതാണ് കേട്ടോ. സ്പ്രൈറ്റ് ചേർക്കുമ്പോൾ നമ്മൾ ഇത്രയും ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സോഡ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ മൊജിറ്റോ ഉണ്ടാക്കിയത്. ആർക്ക് വേണേലും വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.